ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രഞ്ജു ആണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്താണ്, നമ്മൾ നഴ്സറിയിൽ, മണ്ണുത്തിയിലെ നഴ്സറിയിലെ വീഡിയോസാണ് ഈ കാണുന്നതെല്ലാം. ബ്യൂട്ടിഫുൾ ജറബറാസാണ്, നല്ല നല്ല വെറൈറ്റീസാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണമെന്നുള്ളവർ നമ്മളോട് പറഞ്ഞാൽ മതി, നമ്മൾ എത്രയും വേഗം എല്ലാവർക്കും അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നമ്മുടെ ഇതിൽ കൊടുക്കുന്ന നമ്പർ വാട്സപ്പ് നമ്പർ മാത്രമാണ്. അപ്പോൾ വാട്സപ്പിലാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്, അതിൽ കോൾ ചെയ്യരുത്. ഇത് നമ്മുടെ കയ്യിൽ ചൈനീസ് ബാൾസും ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. അതുകൊണ്ട് പിന്നെ ഇതാ നമ്മുടെ റോസ് കേട്ടോ. ഇപ്പം എല്ലാം ബാംഗ്ലൂർ റോസസ് ആണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാ തരം റോസസും അവൈലബിൾ ആണ്. ഓൺ റൂട്ട് ഉണ്ട്, ബാംഗ്ലൂർ റോസസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വേണ്ടവർ, ഇത് നമ്മുടെ സുന്ദരി റെഡ് പിനാക്ക് വേണം കേട്ടോ. എനിക്കൊക്കെ എത്ര കണ്ടാലും മതി വരാത്തൊരു പൂക്കളാണ് റെഡ് പിനാക്കയുടെ. അപ്പോൾ എല്ലാ തരം റോസുകളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രയും വേഗം അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മളുടെ വാട്സപ്പ് നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ സമ്മർ സമ്മാണ്. ഇതൊക്കെ പ്ലാന്റ്സിനനുസരിച്ചിട്ട് വലിയ സൈസും ചെറിയ സൈസും ചെറിയ സൈസൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ കുറ്റിക്കുരുമുളകാണ്. കുറ്റിക്കുരുമുളക് ആവശ്യമുള്ളവരും നമ്മളോട് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്ലാന്റ്സാണ് വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം നമ്മുടെ അടുത്ത് അവൈലബിളാണ്. ഇത് ഫിലോഡെൻഡ്രോൺ ആണ്, CC plant ഉണ്ട്, അങ്ങനെ തുടങ്ങുന്നു. ഇത് പ്ലുമേറിയാണ്. ഇതൊന്നും അയക്കാൻ പറ്റില്ല കേട്ടോ. പ്ലുമേറിയാസൊക്കെ ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ പിന്നെ സ്പൈഡർ പ്ലാന്റൊക്കെ ഒന്നും ഇപ്പോൾ ആർക്കും വലിയ ഡിമാൻഡൊന്നും ഇല്ലാത്തൊരു സാധനമാണല്ലോ. പിന്നെ അടുത്തത് നമ്മുടെ ചൈന ഡോളാണ്. ചൈന ഡോൾ ചെറിയ പ്ലാന്റ് അവൈലബിൾ ആണ്. പിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഹെലിക്കോണിയാസാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഹെലിക്കോണിയാസ് കാണുമ്പോൾ ഇഷ്ടം തോന്നിയാലും ഞാനങ്ങനെ വീട്ടിൽ വെക്കാറില്ല, കാട് ആവുമല്ലോ. അപ്പോൾ ഇതാ ഹെലിക്കോണിയാസ്. അത് നമ്മുടെ ദേ അടുത്തടുത്തടുത്തടുത്ത് ഇങ്ങനെ ഓരോ പ്ലാന്റ്സ് കിട്ടാൻ. ഇതൊക്കെ മാവ്, നമ്മുടെ ബേറാപ്പിള്, അങ്ങനെയുള്ള വെറൈറ്റീസൊക്കെ അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ പ്ലാന്റ്സ് വേണ്ടവർക്കെല്ലാം നമ്മൾ എപ്പോൾ വേണമെങ്കിലും തരുന്നതാണ്. അപ്പം അത് തെച്ചിയൊക്കെ ഉണ്ടല്ലോ, നല്ല തെച്ചികളുണ്ട് നമ്മുടെ അടുത്ത്. മഞ്ഞയും ഹൈബ്രിഡായിട്ടുള്ള പല പല വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഈ മഞ്ഞയൊക്കെ വളരെ ഭംഗിയുള്ള മഞ്ഞയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സൊക്കെ ആർക്ക് വേണമെങ്കിലും ഓർഡർ ചെയ്യാവുന്നതാണ്.
അങ്ങനെ ഓരോ പ്ലാന്റും ഇങ്ങനെ ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാത്തിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം നിങ്ങൾ ഇതൊരു മുസാണ്ട കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതൊരു വെറൈറ്റി പോലെ തോന്നിയപ്പോൾ ഞാനത് എടുത്തതാണ്. അപ്പോൾ ഈ ഓരോ പ്ലാന്റ്സ് കാണുമ്പോഴും എനിക്കതിനോടൊക്കെ വളരെയധികം താല്പര്യമാണ്. ഏത് പ്ലാന്റും എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടമില്ലാത്ത പ്ലാന്റ്സൊന്നും ഇല്ല, അത് വേറെ കാര്യം. അപ്പോൾ ഈ മുസാണ്ട ചെടി കണ്ടപ്പം ഒത്തിരി ഇഷ്ടമായി. ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ എടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ ഈ പ്ലാന്റ്. പിന്നെ നമ്മളുടെ എല്ലാ അരേളിയ അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ ഉണ്ട്. ഇത് കർട്ടൻ പ്ലാന്റ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഇലച്ചെടികളായിട്ടുള്ള പ്ലാന്റ്സൊക്കെ ഞാനിങ്ങനെ കാണിക്കുന്നത്. ഇതെനിക്കിഷ്ടമുള്ളൊരു ഹെലിക്കോണിയാണ്, യെല്ലോ. ഇത് നമ്മുടെ ലൂട്ടിയാണ്, ലൂട്ടിയ കലാത്തിയ. അടുത്തത് നമ്മൾ ചട്ടികളുടെ സെക്ഷനിലേക്കാണ് പോകുന്നത്. വെറൈറ്റീസ് ഓഫ് ചട്ടികളാണ് ഇവിടെ ഉള്ളത്. ചട്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നമ്മൾ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റ്സ് ഓരോ തവണ ചെയ്യും. ഇപ്പം ഞാൻ കുറച്ച് ചെടികൾ എന്താ പറയുക, ബട്ടൺ റോസും മുളകുകളൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതെല്ലാം കൊണ്ടുവന്നിട്ട് വീട്ടിലിറക്കി വെക്കുകയാണ്. അപ്പോൾ എനിക്ക് നടാനായിട്ട് കൊണ്ടുവന്ന കുറച്ച് പച്ചക്കറി തൈകളൊക്കെ ഞാനെടുത്ത് പുറത്ത് വെക്കുകയാണ്. അപ്പോൾ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി കൂടിയാണ് കേട്ടോ. അപ്പം അത് ചെണ്ടുമല്ലി, മുളക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് അറിയാലോ, ചെടികളോടുള്ള പ്രണയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വേറെ ലെവലാണ്. എനിക്ക് ചെടികൾ കണ്ടു കഴിഞ്ഞാൽ വാങ്ങാതെ പോരാൻ എനിക്കാവില്ല. എപ്പോഴും വാങ്ങണ്ട വാങ്ങണ്ട എന്ന് വിചാരിച്ചാലും പിന്നെയും പിന്നെയും വാങ്ങിക്കൂട്ടുന്നതാണ് ഞാൻ ഈ ചെടികൾ. നമുക്ക് സെയിലിനായിട്ടും വാങ്ങും, എൻ്റെ പേഴ്സണൽ കളക്ഷനിലേക്കായിട്ടും വാങ്ങും കേട്ടോ. ഈ റോസൊക്കെ എനിക്ക് കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ബട്ടൺ റോസാണ്, ചെറിയ ബട്ടൺ റോസ്. അപ്പോൾ ഒരെണ്ണത്തിൽ തന്നെ അത്യാവശ്യം 2 പ്ലാന്റും 3 പ്ലാന്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thank you for watching.